ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് കാലമായിട്ട് വ്ളോഗൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇന്ന് വിചാരിച്ചു എന്തായാലും നിങ്ങളെ വെറുപ്പിക്കാനൊരു വ്ളോഗ് ഇടാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ദിയാപാത്തുവിന്റെ birthday ആണെന്ന്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണിക്കാൻ വിചാരിച്ചു. ഒരുപാട് ആഘോഷം ആർഭാടങ്ങളൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് ഒരു birthday. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ 10K above subscribers ആയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അതാ രാവിലെ തന്നെ എണീച്ച് കട്ടൻ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഡിസംബർ 15-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അന്നാണ് നമ്മൾ ദിയാപാത്തുവിന്റെ birthday. വെള്ളിയാഴ്ചയാണ്. മദ്രസ ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ എണീച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ അടുക്കളയിൽ കയറി എന്റെ പണികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ കട്ടൻ ചായ അവിടെ കാച്ചി വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കോഴിനകത്തിന്റെ ചിക്കൻ എന്തായാലും കുറച്ച് അവിടെ ഇരിക്കണുണ്ട്. അപ്പം എന്നാൽ അത് വെച്ചിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാം. അല്ലാതെ ഇനിയിപ്പോൾ അതിക്ക് കടി വേറെ ചോറ് വേറെ ഒക്കെ ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. ഇതാകുമ്പോൾ പിന്നെ ഒറ്റയടിക്ക് രണ്ട് കാര്യങ്ങളും നടന്നു കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാടൻ കോഴി ആയത് കൊണ്ട് തന്നെ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടല്ലോ. അത്യാവശ്യം മൂപ്പുള്ള കോഴിയാണ്. നമ്മൾ ബ്രോയിലറിന്റെ പോലെ പെട്ടെന്ന് ആവി കയറി വേവണതൊന്നുമല്ല കേട്ടോ. അപ്പോൾ അതാ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ birthday വെച്ചിട്ട് വലിയ സ്പെഷ്യലൊന്നും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ബർത്ത്ഡേക്കാരൻ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഞങ്ങളെ വീട്ടിലത്തെ പുതിയ ആളാണ് കേട്ടോ. ലിയോ എന്നാണ് പേരിട്ടിട്ടുള്ളത്. നമ്മൾ ഇവരെ കൊണ്ടുവന്നപ്പോൾ ആദ്യം നമ്മൾ സിഗി എന്നാണ് പേരിട്ടത്. അപ്പോൾ നമ്മൾ ഇനായ കുട്ടി അതിനെ വെറും സിദ്ധി സിദ്ധി എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ പേര് മാറ്റിയിട്ട് ലിയോ എന്നാക്കി കേട്ടോ. അപ്പോൾ ലിയോ രാവിലെ ദാ നേരത്തെ ഞങ്ങൾ നീക്കണീന്റെ ഒപ്പം തന്നെ നീച്ച് വരും. അപ്പോൾ ദിയ വന്നിട്ട് ഓളെ കുറച്ച് ഓനാണ് കേട്ടോ, ഓളല്ല, ഓനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഓളെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ എന്റെ പണിക്ക് നിന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് കുക്കറിലിട്ടിട്ട് മസാലകളൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒരു 2 വിസിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് വേവൂല, കുറച്ച് മൂപ്പുള്ള കോഴിയായ കാരണം കൊണ്ട് തന്നെ. അപ്പോൾ അതൊന്ന് വേവിച്ചിട്ട് പിന്നെ നമ്മൾ ദമ്മിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ മസാല നന്നായിട്ട് പിടിക്കുകയും ചെയ്യും, ഇറച്ചി നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ അങ്ങനെ അടുപ്പത്ത് വെക്കുകയാണ്. ഇനി കുറച്ച് കട്ടൻ ചായ കുടിക്കണം കേട്ടോ. രാവിലെ ആയിക്കഴിഞ്ഞാൽ വയറിന്റെ ഉള്ളിൽ നിന്നൊരു ഗുളു ഗുളു സൗണ്ട് വരും. അപ്പോൾ കുറച്ച് കട്ടൻ ചായ അല്ലെങ്കിൽ റസ്കോ ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുക്കി തിന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തിന് ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ഞാനിതൊരു കട്ടൻ ചായ എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ അരി ഇടാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇടുകയാണ്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും ഓ ബിരിയാണിയാണ്. ഞാൻ കുട്ടികളുടെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരാൾ ഒന്നോ രണ്ടാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ഷോ ആണ് ഇതൊക്കെ, ബിരിയാണിയൊക്കെ ഉണ്ടാക്കണതായിരിക്കാം ഷോ എന്ന് കരുതുന്നത്. പക്ഷേ ഞാൻ പറയണതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കുടുംബമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ, മന്തിയൊക്കെ രാവിലെ ഉണ്ടാക്കണ അത്ര വലിയ ഷോ ആയിട്ടൊന്നും എനിക്ക് തോന്നില്ല കേട്ടോ. കാരണം നമ്മൾ രാവിലെ എണീച്ച് ഒരു ചായയും കടി ഉണ്ടാക്കണം, അതൊക്കെ പിന്നെ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെക്കണം, അതിനൊരു ഉപ്പേരി വെക്കണം, അല്ലെങ്കിൽ ഒരു കറി ഉണ്ടാക്കണം, ഒരു പപ്പടം പൊരിക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും കൂടുതൽ എനിക്ക് ഏറ്റവും ഈസി ആയിട്ടും ചിലവ് ചുരുക്കിയിട്ടും തോന്നിയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ബിരിയാണി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ബിരിയാണി വെക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കനൊക്കെ വാങ്ങണമെങ്കിൽ 2-3 കിലോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2-3 പ്രാവശ്യം വെക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അതൊരു ഷോ ആയിട്ടൊന്നും ആരും കണക്കാക്കണ്ട, എളുപ്പമുള്ള പണിയാണ്. വൈകുന്നേരം വരെ പിന്നെ അടുക്കളയിൽ നമുക്ക് ഇങ്ങനെ പണികൾ തട്ടിമുട്ടി നടക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കഴിക്കാൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണത് എന്നെ സംബന്ധിച്ചിട്ട് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ അതിന്റെ ഇടയിൽ നമ്മൾ ദിയാപ്പാത്ത് വന്നിട്ട് പറഞ്ഞു, അവൾക്ക് ബ്രെഡ് ഇരിക്കണ കണ്ടപ്പോൾ അതിൽ കുറച്ച് സലാഡൊക്കെ വെച്ചിട്ടൊന്ന് ശരിയാക്കി കാട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ റിയക്ക് ഇങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, ദിയക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചീസിന്റെ സ്ലൈസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെ ഈ സലാഡ് മാത്രം ഇട്ട് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ബ്രെഡൊന്ന് നെയ്യിൽ ടോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉള്ളി ബിരിയാണിക്ക് വെച്ച പച്ചക്കറി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ നായക്കുട്ടിക്കും രാവിലെ ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അവൾ രാവിലെ റസ്കോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ദോശ എന്തെങ്കിലുമൊക്കെ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ കഴിക്കണതാണ്. അപ്പോൾ ഓൾക്കും രണ്ട് ബ്രെഡൊക്കെ കൊടുത്ത് പിന്നെ നമ്മളത് ബിരിയാണി പരിപാടിക്ക് നിന്നു. അപ്പോൾ അത് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതിന് ശേഷം നമ്മൾ ചിക്കൻ അവിടെ വെന്ത് കിടക്കുന്നുണ്ട്, അതിനകത്ത് കൊട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനത് ഒരു പാത്രത്തിൽ കുറച്ച് സവാള പിന്നെ ഒന്ന് മൊരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ബിരിയാണി വെക്കുന്ന സമയത്ത് ഇങ്ങനെ സവാള അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊന്നും ഇടലില്ല. കാരണം മക്കൾക്കും അത് ഇടയിൽ കഴിക്കണത് ഇഷ്ടമല്ല, ഒക്കെ പെറുക്കി കളയേ ചെയ്യുള്ളൂ. എനിക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ അണ്ടിപ്പരിപ്പ് മുന്തിരി വാങ്ങിക്കഴിഞ്ഞാൽ വെറുതെ കഴിക്കുക എന്നല്ല അതിലിടണമെന്നും ഇഷ്ടമല്ല. അപ്പം എന്നാൽ പിന്നെ വീഡിയോ എടുക്കാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് വറുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മസാലകളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂട്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടോ. അപ്പോൾ ചിക്കനിലുള്ള കൂടുതൽ വെള്ളമല്ല കേട്ടോ, ചിക്കന്റെ നെയ്യാണത്. നമ്മൾ വളർത്തിയ കോഴിയല്ലേ, വീട്ടിൽ തന്നെ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തിയ കോഴിയാണ്. അത്യാവശ്യം നല്ല നെയ്യുണ്ട് കേട്ടോ. അപ്പോൾ അതിനതൊന്ന് അടച്ച് വെച്ചിട്ട് അതിന്റെ വെള്ളം നന്നായിട്ട് വലിപ്പിച്ചതിന് ശേഷം നമ്മളിത് ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിത് ചോറൊക്കെ അങ്ങനെ ദമ്മിട്ട് റെഡിയാക്കി അവിടെ വെച്ച് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ചോറ് വേവിച്ചിട്ട് തന്നെയാണ് കേട്ടോ ദമ്മിടാൻ നിൽക്കൽ. കാരണം നമ്മൾ രാവിലെ സ്കൂളിൽ പോകാൻ ആകുമ്പോഴേക്കും റെഡിയാക്കണതല്ലേ. അപ്പോൾ നമ്മൾ ദമ്മിൽ കടന്ന് വേവട്ടെ എന്ന് പറയാനുള്ള വേവിക്കാനുള്ള ഇതൊന്നും സമയമൊന്നും കൊടുക്കലില്ല. അപ്പോൾ നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വേവിച്ചെടുക്കും. പിന്നെ ഇവർക്ക് ചോറാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കുഴഞ്ഞ ചോറ് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വേവിച്ചിട്ട് തന്നെ എടുത്തുള്ളൂ. ഇനി ഒന്ന് ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു 1-2 മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ അങ്ങനെ ദമ്മിട്ട് അടച്ച് വെക്കുകയാണ്. അതാ ദമ്മിൽ അവിടെ കിടക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുക്കളയിലുള്ള പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകണ്ട്. ഞാൻ അതൊന്നും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, നമുക്ക് എന്നിങ്ങനെ ബോറടിക്കണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതാ കുറച്ച് തൈരും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അച്ചാർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് ഉമ്മ തന്നു വിടുന്ന അച്ചാറുണ്ടായിരുന്നു, അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഇന്ന് തൈര് മാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഇതാ ദമ്മ് പൊട്ടിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
അപ്പോൾ ആദ്യം എടുക്കുന്ന ചോറെന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പീസും ചോറൊക്കെ എടുത്തിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടില്ലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമാണ് കൊണ്ടുപോകാൻ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം വല്ല പാത്രത്തിൽ കൊള്ളണം അത്രയും ഞാൻ ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അതാ നല്ല കഷ്ണങ്ങളൊക്കെ തിരഞ്ഞെടുത്തിട്ട് പിന്നെ ചോറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ എടുക്കണത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറും ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് ഒന്നിങ്ങനെ ആദ്യം എടുത്ത് വെക്കണത്. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിയയുടെ പാത്രമാണ് ഈ ഫൈബറിന്റെ പാത്രം. അപ്പോൾ അതിൽ ചെറിയ കള്ളിയിൽ മാത്രം ഇട്ട് അവളോട് വേറെ സ്റ്റീലിന്റെ പാത്രത്തിലാക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞ ഇതിൽ തന്നെ ആക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഇതിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ രണ്ട് കള്ളിയിലും ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇങ്ങനെ ഒപ്പം ഇരുന്ന് കഴിക്കുന്ന സമയത്ത് ഓരോ സ്പൂണൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമല്ലേ മക്കൾക്കൊക്കെ. അപ്പോൾ ദിയപ്പാത്തൂൻ്റെ പാത്രത്തിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആക്കി കൊടുക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ നല്ല മറ്റുള്ള പേരൻസും അങ്ങനെ തന്നെ ആയിരിക്കും. അവർക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരുപാടാക്കി കൊടുക്കുമ്പോൾ വന്നാൽ പറയലുണ്ട് കുട്ടികൾ ഇന്നത് കൊണ്ടുവന്നു അപ്പം ഇന്നത് കിട്ടിയെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അതൊരു സന്തോഷം. അപ്പോൾ അതാ പിന്നെ കുറച്ച് തൈരും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ളത് റെഡിയായി, കഴിച്ചിട്ട് പോകാനുള്ളതായി. ഇനി വൈകുന്നേരം വന്നാൽ അവർക്ക് കഴിക്കാനായി, ഉച്ചക്ക് എനിക്കും ഇനായക്കുട്ടിക്കും കഴിക്കാനുമായിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് രാവിലെ തന്നെ ഇങ്ങനെ ബിരിയാണിയോ കബ്സ മന്തിയോ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള ഒരു സുഖം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ നമ്മൾ ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അതിന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം, മീൻ വാങ്ങണം, അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്നും ഇങ്ങനെ ഉണ്ടാക്കുമെന്നല്ല പറയണത്, എന്നാലും ആഴ്ചയിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ അതാ മക്കൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്ത് ഓരൊക്കെ കഴിക്കുകയാണ്. ഞാനും അതിന്റെ അടിയിലെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അടിയിൽ ഞാനും റിയും കൂടിയിട്ട് ദിയാൻ ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്താൻ കേട്ടോ. അവൾക്ക് birthday ക്ക് വേറെ സ്പെഷ്യലൊന്നും വേണ്ട, കേക്കൊന്നും വേണ്ട, ഗിഫ്റ്റ് വേണ്ട, എനിക്കാകെ 2 പാക്കറ്റ് മിഠായി മാത്രം വാങ്ങി തന്നാൽ മതി, ക്ലാസ്സിലുള്ള മദ്രസ സ്കൂളത്തെയും കുട്ടികൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവളോട് ഞാനത് വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിൽ ഭയങ്കര സങ്കടം. അതിനോട് അപ്പോൾ പോയിട്ട് വാങ്ങാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു രാവിലെ കട തുറക്കൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും റിയും കൂടിയിട്ട് ഒരുപാട് നേരം കളിയാക്കിട്ടോ. അപ്പോൾ ആ പേരും പറഞ്ഞിട്ട് ഞാനും റിയും ഒരുപാട് നേരമുള്ള കളിയാക്കിയോളൂ, ഒരുപാട് നേരം കരഞ്ഞു. കാരണം അധികം സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ ഇന്നത് വേണമെന്ന് പറഞ്ഞ് വാശിയൊന്നും പിടിക്കാത്ത ടൈപ്പാണ് കേട്ടോ ദിയ. ഒരു സൈലൻറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ എന്തെങ്കിലും എപ്പോഴെങ്കിലും പറയുള്ളൂ, അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ചോറൊന്നും മുഴുവനായിട്ട് കഴിക്കാതെ തന്നെ ഞങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്തിന് പോയി കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഞാൻ റിയാനോട് പറഞ്ഞു അവളെ കളിയാക്കിയിട്ട് അവിടെ ഒരു ബസ് കയറുന്ന അവിടുത്തെ കടയിൽ നിന്ന് കുറച്ച് മുട്ടായി വാങ്ങി കൊടുത്തോളാന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ ഓലെ വാവ സാധനങ്ങൾ കൊടുത്തയച്ചപ്പോൾ ഒരു പാക്കറ്റ് മുട്ടായി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് നാലെണ്ണം കൊടുത്തയച്ചു എന്ന് പറഞ്ഞു. അതൊന്നും ആൾക്ക് ഇഷ്ടമായില്ല കേട്ടോ. അതിനൊക്കെ ഓരോന്ന് തട്ടുത്തരം പറയുന്നുണ്ട്. ഭയങ്കര സങ്കടമായിട്ട് ഭയങ്കര ഫീലിങ്സ്. അവളെ വിചാരം ഞാൻ ആ സമയത്ത് ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് കട തുറക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി അവൾക്ക്. അപ്പോൾ അതാ ചോറൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വീണ്ടും സ്കൂളിൽ പോകുന്ന സമയത്ത് വീണ്ടും ഇരുന്നിട്ടൊന്ന് റിവിഷൻ ചെയ്ത് നോക്കുകയാണ് കേട്ടോ പാഠങ്ങളൊക്കെ. അപ്പോഴും വന്നിട്ട് കുറേ ഇങ്ങനെ ഞാനും റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ദേഷ്യപ്പെട്ടിട്ടുള്ളതൊക്കെ മറുപടി അറിയണം. അപ്പോൾ അതിന്റെ ഇടയിൽ റിയ പോയിട്ട് മുട്ടായി പാക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ കളിയാക്കിയതല്ലേ എന്നും പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നതും കൂടി കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞത് ആ മുട്ടായി പാക്കറ്റ് വാങ്ങി. അപ്പോൾ റിയ അവൾ വാങ്ങില്ലാണ്ടപ്പോൾ റിയ പറഞ്ഞു ഒരു പാക്കറ്റ് കൊടുക്കുവാണെന്ന് പറഞ്ഞു. റിയക്ക് എത്ര കിട്ടിയാലും തികയില്ല കേട്ടോ മുട്ടായി. അപ്പോൾ അവൾ ഫ്രണ്ട്സിന് കൊടുക്കാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് റിയ ഒരു പാക്കറ്റ് എടുത്തിട്ട് പോകുന്നുണ്ട്.
വെറി വെറി.
പിന്നെ എങ്ങനെയായാലും ദിയ പോണ സമയത്ത് മിഠായിയൊക്കെ വാങ്ങാൻ, അപ്പോൾ ഏത് വേണ്ട ചോദിച്ചപ്പോൾ സ്കൂളിലേക്ക് കോപ്പിക്കോ മതി കാരണം. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് ഇത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിയക്ക് ഓളെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണം കുറച്ചെന്നും പറഞ്ഞിട്ട് അതിന് കുറച്ച് ഇഷ്കി വാങ്ങുന്നുണ്ട് കേട്ടോ. ഭയങ്കര വളവത്തിയാണ് റിയ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് അവർ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. സ്കൂൾക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ഇറങ്ങുക നമ്മുടെ ഇനായക്കുട്ടിയാണ് കേട്ടോ. ഗേറ്റിന്റെ അവിടെ കാവൽ നിൽക്കുന്നുണ്ടാവും ഗേറ്റ് തുറക്കാൻ വേണ്ടിയിട്ട്. ഗേറ്റ് തുറന്നിട്ടില്ലെങ്കിൽ ഓൾ മേലൊക്കെ കയറി തുറക്കാനൊക്കെ അറിയും കേട്ടോ. അപ്പോൾ അങ്ങനെ മുന്നിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ടാറ്റ കൊടുത്തിട്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ എനിക്ക് ടാറ്റ എന്നിട്ട് ഓൾ ഓടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓടിയിട്ട് ഒരു വളവുണ്ട്, വളവ് വരെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓടിച്ചിട്ട് പിടിക്കലാണ്. അതല്ലെങ്കിൽ വടിയും കൊണ്ട് ചെന്നാൽ പിന്നെ തിരിച്ചു വരുള്ളൂ. അപ്പോൾ എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് ആൾ ഓടുകയാണ് കേട്ടോ പിന്നാലെ. ഒരു കണി നേരം വൈകി പോണ സമയത്തായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ. അപ്പോൾ ചിലപ്പോൾ ഉടുതുണി ഒന്നും ഇല്ലാണ്ടിരിക്കും പിന്നാലെ ഓടുന്നുണ്ടാകുക. അപ്പോൾ പിന്നാലെ ഓടിച്ചെല്ലണം. അപ്പോൾ അതുവരെ പോയിട്ടും തിരിച്ചു വരുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ റീന്തിയും തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. അപ്പോൾ ഓലെ പിന്നാലെ വരുമ്പോൾ പിന്നെ ഞാനിട്ട് വട്ടത്തിലിട്ട് പിടിക്കലാട്ടോ. അല്ലെങ്കിൽ ഓടി ഓളെ പിന്നാലെ ഓടി എത്തൂല്ല. ഭയങ്കര കുറുമ്പാണ് കേട്ടോ ഈ കാര്യത്തിലൊക്കെ. ട്രൗസറൊന്നും ഇട്ടിട്ടില്ല, ഇറങ്ങി ഓടിയെന്ന് മാത്രം. പിന്നെ ഇതാ ഞാൻ പിടിച്ചു നിർത്തി. പിന്നെ ഓരങ്ങനെ സ്കൂൾക്കൊക്കെ പോയി. പിന്നെ നമ്മൾ അടുത്ത പരിപാടികളാണ് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾക്ക് ഒരു സ്കൂൾ വിട്ട് വരുമ്പോഴേക്കിനും ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കി വെക്കണം. കേക്ക് ഉണ്ടാക്കാൻ പടിഞ്ഞ അന്ന് മുതൽ തന്നെ ഇവരുടെ birthday വരുന്ന സമയത്ത് വേറെ എന്ത് ആഘോഷങ്ങളില്ലെങ്കിലും ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കേക്ക് ഉണ്ടാക്കി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് വേണ്ടാന്നൊക്കെ തീയെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കൊരു മനസ്സമാധാനക്കുറവ്. ഒരു കേക്ക് എന്തായാലും ഉണ്ടാക്കാൻ അറിയാം, സാധനങ്ങളൊക്കെ ഉണ്ടേനു, അപ്പം ഒന്ന് ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അതിനുള്ള തയ്യാറെടുപ്പ്. ചോക്ലേറ്റിന്റെ സ്പഞ്ച് തന്നെ ഉണ്ടാക്കി, നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ സ്പഞ്ച് തന്നെ ഉണ്ടാക്കിയിട്ട് അത് റെഡിയാക്കി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പോയേക്കന്നെ റെഡിയാക്കി വെച്ചെങ്കിലുള്ളൂ ഇനി വരുമ്പോഴേക്കിനൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് ഇടയിൽ കറണ്ട് പോണിട്ട് പരിപാടി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒക്കെ പാടെ ചടക്കണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ വേഗം ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടു. അപ്പോൾ ഞാൻ ഓവനിലൊന്നും വെച്ചില്ല, ഈ പറയണ പോലെ സ്റ്റൗവിൽ തന്നെ വെച്ചത്. അപ്പോൾ നമ്മളിതാ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിലാണ് കേട്ടോ വെക്കുന്നത്. അടിയിൽ ആദ്യം ഒരു പഴയ ചട്ടി വെച്ച് അതിന് മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് അരമണിക്കൂർ എന്തായാലും ആവുമല്ലോ. ആ സമയത്ത് ഇത് നമ്മുടെ ടെറസ് ഗാർഡൻ ഉണ്ടല്ലോ, അതൊന്ന് നനക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമായിട്ടോ ഇതിങ്ങനെ കാണുമ്പോൾ. പച്ചമുളകൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തിന്റെ മുകളിലായിട്ടുള്ളൂ നമ്മളിതൊക്കെ വെച്ചിട്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഉറുമ്പിന്റെ ശല്യം, ഒരു പുഴുശല്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മരുന്നൊക്കെ കൊടുത്ത് അതങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നേരം ഓരോ തുള്ളി വെള്ളം മതി, എന്നാലും അത് രണ്ട് നേരം അങ്ങനെ നനച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കേടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങയാണെന്നുണ്ടെങ്കിലും പൂവിലൊക്കെ കായ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈസ് വഴുതന ഉണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയിലാണെങ്കിലും കായ പിടിച്ചു. വെച്ച എല്ലാ അതിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായും പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. ചിലരൊക്കെ ചോദിക്കും ഇത്ര റിസ്ക് എടുത്തിട്ട് ഉണ്ടാക്കണമെന്ന്, രണ്ടാം നിലയുടെ മുകളിലല്ലേന്ന്. ഇതിങ്ങനെ ഉണ്ടായി കാണുന്നതും ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഈ ചെടികൾക്കൊന്നും വേറെ കേടൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാലത്തിന് പച്ചമുളകും തക്കാളിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ കുടുംബമല്ലേ, രണ്ട് പച്ചമുളകോ ഒരു തക്കാളിയൊക്കെ ഒരു ദിവസം ചിലവുണ്ടാകുള്ളൂ കയറി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ളതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ മരുന്നോ കാര്യങ്ങളൊന്നും കെമിക്കലൊന്നും ചേർക്കാതെ ജൈവ പച്ചക്കറി ആവുകൊണ്ട് തന്നെ നമുക്ക് മക്കൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാനും പറ്റുള്ളൂ. ഒരു പേടിയും പേടിക്കാതെ കഴിക്കുകയും ചെയ്യാം. അതൊക്കെ തന്നെയാണ് ഇതിലുള്ള ലാഭം കേട്ടോ. അല്ലാതെ ഇതിൽ ഒരുപാട് ഒരു കിലോ തക്കാളി കടയിൽ നിന്ന് വാങ്ങാൻ ഇത്ര റുപ്യുള്ളൂ, അല്ലെങ്കിൽ പച്ചമുളകിന് ഇത്ര റുപ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കണവർക്കൊക്കെ പിന്നെ അങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി വിഷം വാങ്ങി എന്നും നമ്മളങ്ങനെ വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ. നമ്മൾ വീട്ടിലിത് അതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. താഴെ ഞാൻ കുറച്ച് പയറും ഒക്കെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നനച്ചിറങ്ങി വന്ന സമയത്ത് കറക്റ്റ് നമ്മുടെ കേക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈർക്കിൽ കുത്തി നോക്കുന്ന സമയത്ത് ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതവിടെ ചൂടാറാൻ വേണ്ടി അവിടെ ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടിയാണ് കേട്ടോ. നമ്മൾ ദിയാപ്പാത്ത് വരുമ്പോഴേക്കും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പോളറോയിഡ് പിക്ചേഴ്സ് കൊടുക്കുക, അതേപോലെ തന്നെ ഒരു ഫ്രെയിമും കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ പകുതിയൊക്കെ ഞാൻ തലേദിവസം രാത്രി തന്നെ ഉറങ്ങിയ സമയത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിർത്തി. പിന്നെ ഇതാ അപ്പോൾ ഞാനിത് മുഴുവനാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇതുവരെയായിട്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പോളറോയിഡൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കോൾ പറയണ കാര്യമാണ് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഇനി വലിയ ഗിഫ്റ്റൊന്നും കൊടുക്കാനില്ലെങ്കിൽ ചെറിയൊരു ഗിഫ്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചുള്ളൂ. വരുമ്പോഴേക്കും റെഡിയാക്കാൻ വിചാരിച്ചിട്ട് അതങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികമുള്ള മെമ്മറീസൊക്കെ ഉള്ള കുറച്ച് അധികം ഫോട്ടോസൊക്കെ ഞാനതങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ലതൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോളറോയിഡ് പിക്ചേഴ്സ് അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രെയിമും കൂടി സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാൻ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ റെഡിയാക്കി പൊതിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് നമ്മുടെ കേക്കിൻ്റെ പണി തന്നെ ചെയ്യാം കേട്ടോ. ഉച്ചയാകുമ്പോഴേക്കിനാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഒന്ന് കഴിഞ്ഞ് ഒന്ന്, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കേട്ടോ. കാരണം ഉച്ച കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനും നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ മുന്നേറ്റ് ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ കേക്ക് ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ഹിഡൻ മെസ്സേജ് കേക്ക് ഉണ്ടല്ലോ, മെസ്സേജ് ഒളിപ്പിച്ച് വെക്കുന്നൊരു കേക്ക്. അപ്പോൾ അത് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഫോണ്ടൻറ്റിൽ ദിയയുടെ പേരൊക്കെ എഴുതി ലെറ്ററൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയെടുക്കണ, നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയൊരു കേക്ക് തന്നെയാണ്. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകും വിചാരിക്കണു. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ലെറ്റർ ഇതുപോലെ എഴുതിയെടുത്തിട്ടുണ്ട്. ദിയാപാത്തു എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ഇതാ ചൂടൊക്കെ ആറി അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത് വന്നു. പിന്നെ നമ്മൾ ദിയ ഇനായക്കുട്ടി ഒന്ന് തോണ്ടിയതാണ് കേട്ടോ. കേക്ക് കണ്ടോ തോണ്ടി നോക്കണ പതിവുണ്ട്. അപ്പം തോണ്ടി നോക്കിയതാണ് അവിടെ അടയാളം. അപ്പം ഞാൻ കേക്കൊക്കെ 3 ലെയറായി കട്ട് ചെയ്തിട്ട് നമുക്കിത് ക്രം കോട്ടൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ എടുത്തിട്ട് ക്രീമൊക്കെ തേച്ച് ശരിയാക്കി എടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൻ്റെ മുഴുവനായിട്ട് വീഡിയോ കാണിക്കണില്ല, ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുഴുവനായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഡിസൈനോടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതുപോലെ നമ്മളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുറന്ന് നോക്കുന്ന സമയത്ത് ഉള്ളിലിങ്ങനെ മറഞ്ഞ് കിടക്കുന്ന ഒരു മെസ്സേജ് കാണാം കേട്ടോ.
നമ്മൾ സർപ്രൈസ് ആയിട്ടൊക്കെ കേക്ക് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, ഉള്ളിൽ ചില മെസ്സേജോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇതാ സ്കൂൾ വിട്ട് വന്ന് ഓല് റെഡിയായി. അപ്പോൾ ഞാൻ കേക്കൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഓള് കേക്ക് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. അവൾ ആദ്യം രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് ഉണ്ടാക്കാന്ന്. പിന്നെ ഓള് വാശി പിടിച്ചപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കൂല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് കേക്ക്, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇതൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ സ്പഞ്ച് തന്നെയാണ് ഉള്ളിൽ വെച്ചിട്ടുള്ള ക്രീമും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് ഹിഡൺ ആയിട്ട് കിടക്കണമെന്ന് മാത്രം കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കേക്കിന്. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി കേക്കിൻ്റെ ആളാണ്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ ഇതാ കേക്ക് എന്ന് പറഞ്ഞ് കിടന്ന് കുറേ നേരമായിട്ട് ഇങ്ങനെ അതിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെ തിന്നിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കേണ്ട സമയപ്പോൾ ഇതാ കയറിയിരുന്നിട്ടുണ്ട്. കേക്ക് മുറിച്ചതും പോരാ, അത് ചക്കക്കൂട്ടം വാരി തിന്നണ പോലെ തിന്നണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ ആഘോഷമോ കാര്യങ്ങളൊന്നുമല്ല, ചെറുതായിട്ട് രീതിയിൽ കേക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ചെറിയ രീതിയിൽ. അപ്പോൾ അതാ കേക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കഴിക്കാനാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇനായക്കുട്ടിക്ക് കേക്ക് എത്ര കിട്ടിയാലും തികയൂല കേട്ടോ. ആ കേക്ക് മുഴുവനായിട്ട് ഉടനെ തിന്ന് തീർത്തിട്ടുള്ളത്. അപ്പോൾ അതാ കേക്കൊക്കെ അങ്ങനെ ദിയ ചെറിയ പീസ് തന്നെ തിന്നുള്ളൂ. പിന്നെ റിയക്ക് എന്തോ കേക്കിനോട് പ്രാവശ്യം വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ റിയയും ഇനായും കൂടിയിട്ടാണ് കേക്കൊക്കെ തിന്നൽ. അപ്പോൾ നമ്മളിതാ ഇനായക്കുട്ടിനെ ഫോട്ടോ എടുക്കാൻ നിൽക്കണ പോലെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ദിയ പോയിട്ട് ആ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ആൾക്ക് ഒരുപാട് ഇങ്ങനെ പ്രകടിപ്പിച്ച് ഇതാക്കാനൊന്നും അവൾക്ക് അറിയൂല. എന്നാലും അവൾക്ക് ഭയങ്കര സന്തോഷമായി കിട്ടിയപ്പോൾ. പിന്നെ അവൾ വലിയ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, കാരണം അതിൻ്റെ ഒരു ക്ലൂവോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ആ പോളറോയിഡിൻ്റെ പിക്ചേഴ്സ് ആദ്യം ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അതിൽ ഇഷ്ടമുള്ള ഫോട്ടോ ഇഷ്ടമില്ലാത്ത ഫോട്ടോയൊക്കെ ഉണ്ട്. അവളെ പണ്ടത്തെ ഡാൻസിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതൊക്കെ അവൾക്ക് കാണുന്ന നാണക്കേടാണ്. അപ്പോൾ ആദ്യം തുറക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ തുറന്ന് ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കി. അപ്പം ഇനി ഓളെ റൂമൊക്കെ സെറ്റ് ചെയ്യണ സമയത്ത് ഇതൊക്കെ അവിടെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ശരിയാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്ന ആളൊന്നുമല്ല കേട്ടോ ദിയ. ഞാൻ പറഞ്ഞില്ല, ഒരു സൈലൻറ്റ് ക്യാരക്ടറാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രെയിം കൊടുത്ത് ഫ്രെയിം അവൾക്ക് ഈ പിക്ചേഴ്സിനേക്കാളും കൂടുതൽ അവൾക്ക് ഫ്രെയിം ഇഷ്ടമായതോളെ റൂമിലൊക്കെ അവൾ കൊണ്ടുപോയി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഹൈഡ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഇഷ്ടമില്ലാത്തതല്ല, അവൾക്ക് മാനക്കേട് തോന്നുന്ന കുറച്ചോളം ഫോട്ടോസുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവളിങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട് വേഗം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇനായക്കുട്ടി കേക്കിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കേക്ക് അവിടുന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു. കാരണം ഒരുപാട് ഇന്ന് വയറിളക്കം ഛർദി എന്തെങ്കിലും പിടിക്കും. അവൾക്കൊന്ന് കേക്ക് മടുത്ത് കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അനങ്ങിയ കേക്ക് കഴിച്ചുകൊണ്ടാണ് കേക്ക് നല്ല കഴിക്കുകയും ചെയ്യും. ക്രീമൊന്നും അത്ര കഴിക്കണത് നന്നല്ല. അപ്പോൾ ഞാൻ ക്രീം ഒഴിവാക്കിയിട്ട് സ്പഞ്ച് മാത്രമേ കൊടുക്കലൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കിലിരുന്നിട്ട് ഓള് ഭയങ്കര കഴിക്കലാണ്. അപ്പോൾ ഇതാ ഫ്രെയിം റിയക്കും അറിയൂല കേട്ടോ ഫ്രെയിം ഉണ്ടാക്കണതൊന്നും. അപ്പോൾ ഓളിത് പൊട്ടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ദിയക്കും ഇഷ്ടമായി ഫ്രെയിമൊക്കെ ഉണ്ടാക്കിയത്.
അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. നിങ്ങൾക്ക് ബോർ അടിച്ചിട്ടില്ല എന്ന് കരുതണം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ കൂടെയുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്ത് വെക്കുന്നതാണ് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പം ഇനി തുടർച്ചയായിട്ട് വീഡിയോ ഇടണം വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനി തരുന്നു പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.